നമസ്കാരം, ബോക്സ് ഓഫീസ് കട്ട്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ തിയേറ്റർ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് ആദ്യത്തെ ആഴ്ചയിലെ collection ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് കാരണമെന്നറിയാമോ? ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസർ ഷെയർ കിട്ടുന്നത് ഈ ആദ്യത്തെ ആഴ്ചയിലാണ്. അതുകൊണ്ട് തന്നെ ടീസർ, ട്രെയിലർ ഇറക്കുക, ഓഡിയോ ലോഞ്ച്, മാക്സിമം ഇന്റർവ്യൂസ് കൊടുക്കുക, അങ്ങനെ പലതരം മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രീ റിലീസ് ഹൈപ്പ് ഉണ്ടാക്കാൻ നോക്കും. ഈ ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റുമെന്നറിയാൻ സിനിമയുടെ ഫസ്റ്റ് ഡേ collection report നോക്കിയാൽ മതി. ചില സിനിമകൾക്ക് ഇതൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ സ്റ്റാർ വാല്യൂ ഉള്ളതുകൊണ്ടും ഹൈപ്പ് ഉണ്ടാവാം. ഇങ്ങനെ ഈ വർഷം ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ collection കിട്ടിയ മലയാള സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? നമ്മൾ കേരളത്തിലെ ബോക്സ് ഓഫീസ് collection മാത്രമാണ് കേട്ടോ ചർച്ച ചെയ്യുന്നത്. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ഓസ്ലറാണ്. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ജയറാമേട്ടൻ മലയാള സിനിമയിലേക്ക് വന്ന പടമാണ് ഓസ്ലർ. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസിന്റെ ക്രൈം ത്രില്ലർ. ഇങ്ങനെ പടത്തിന് ഹൈപ്പ് കിട്ടാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. ചിത്രത്തിന്റെ കേരളത്തിലെ ഫസ്റ്റ് ഡേ collection രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. നാലാം സ്ഥാനത്ത് mammukka യുടെ ഈ വർഷത്തെ ആദ്യ ഹിറ്റായ ഭ്രമയുഗമാണ്. കാതൽ എന്ന ക്ലാസ് ചിത്രത്തിന് ശേഷം ഇറങ്ങുന്ന മൂവി എന്നതുകൊണ്ടും തുടരെ തുടരെ ഹിറ്റുകൾ നൽകിയിരുന്നതുകൊണ്ടും എല്ലാവരും ഏറെ പ്രതീക്ഷിച്ചിരുന്ന മൂവിയായിരുന്നു ഭ്രമയുഗം. അതിനൊപ്പം തന്നെ ചിത്രം മുഴുവനായി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതിനാലും ഇതിന്റെ ഡയറക്ടർ ഭൂതകാലം എന്ന ഹൊറർ സിനിമ എടുത്ത് ശ്രദ്ധേയനായതിനാലും പടത്തിന് വൻ ഹൈപ്പ് ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ ട്രെയിലറിനും നല്ല പ്രതികരണം ലഭിച്ചിരുന്നു. ചിത്രം ആദ്യ ദിവസം തന്നെ നേടിയത് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് malayalam ത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റായ manjummelboys ആണ്. റിലീസിന് ആഴ്ചകൾക്ക് മുൻപ് വരെ യാതൊരു ഹൈപ്പും ഇല്ലാതെ ജാനേമൻ എന്ന സിനിമയുടെ സംവിധായകന്റെ അടുത്ത പടം എന്നൊരു ആകാംക്ഷ മാത്രമാണ് സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. അതിനിടയിൽ kannur squad എന്ന സിനിമയുടെ ഭാഗമായുള്ള ഒരു ഇന്റർവ്യൂവിനിടയിൽ സുഷിൻ ശ്യാം നടത്തിയ ഒരു പ്രസ്താവനയാണ് ആദ്യമായി സിനിമയെ പറ്റിയുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ വൈറലാകുകയും സിനിമയുടെ പ്രമേയത്തെപ്പറ്റി ഒരു ധാരണ വരികയും ചെയ്തതോടെ ആ യഥാർത്ഥ സംഭവത്തെപ്പറ്റി സോഷ്യൽ മീഡിയയിലും വാർത്തയിലും എല്ലാം കണ്ടന്റുകൾ വന്നു. അത് സിനിമയ്ക്ക് അപാര ഹൈപ്പാണ് കൊടുത്തത്. റാപ്പർ വേടൻ പാടിയ കുതന്ത്രം എന്ന സോങ്ങും ഹൈപ്പിന് കാരണമായി. Manjummel boys first day collection നേടിയത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഈ വർഷം ഏറ്റവും കൂടുതൽ ഹൈപ്പോട് കൂടി വന്ന മലൈക്കോട്ടെ വാലിബനാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി lalettan എ വെച്ച് സിനിമ ചെയ്യുന്നു എന്നൊരു അനൗൺസ്മെന്റ് വന്നത് മുതൽ ഈ സിനിമ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ചിത്രത്തിന്റെ title announcement, first look poster, teaser, trailer എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരുന്നു. കൂടാതെ ചിത്രത്തിന്റെ സഹസംവിധായകനും പ്രഗത്ഭ സംവിധായകനുമായ ടിനു പാപ്പച്ചന്റെ ചില പ്രസ്താവനകളും സിനിമയുടെ ഹൈപ്പ് കയറ്റിയിരുന്നു. മലൈക്കോട്ടെ വാലിബന്റെ ആദ്യ ദിന collection അഞ്ചു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് വർഷങ്ങളായി മലയാളികൾ കാത്തിരുന്ന ബ്ലെസ്സിയുടെ ആടുജീവിതമാണ്. malayalam ത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചൊരു നോവലാണ് ആടുജീവിതം. അതുകൊണ്ട് തന്നെ ആടുജീവിതം സിനിമയാകുന്നു എന്നുള്ള വാർത്ത അന്നേ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പോരാതെ ഒരുപാട് വർഷത്തെ വർക്കുകളും അഭിനേതാക്കളുടെ ബോഡി ട്രാൻസ്ഫോർമേഷനും ഇടയ്ക്ക് കോവിഡ് പ്രതിസന്ധി കാരണം ക്രൂ മെമ്പേഴ്സ് ജോർദാനിൽ കുടുങ്ങിപ്പോയതുമെല്ലാം സിനിമ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചു. ഒരു റിയൽ ലൈഫ് സ്റ്റോറിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട കഥ എന്ന നിലയിൽ സിനിമാ പ്രവർത്തകരുടെ കൂടെ തന്നെ ശരിക്കും മരുഭൂമിയിൽ നിന്ന് സാഹസികമായി രക്ഷപ്പെട്ട നജീബ് എന്ന ഷുക്കൂർ എന്ന വ്യക്തിയുടെ റിയൽ ലൈഫിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സിനിമയായിരുന്നു ആടുജീവിതം. അതുകൊണ്ട് തന്നെ ഷുക്കൂറിന്റെ ഇന്റർവ്യൂസും സിനിമയ്ക്ക് കൂടുതൽ ഹൈപ്പ് നൽകി. ആടുജീവിതം കേരളത്തിൽ നിന്ന് നേടിയ ഓപ്പണിംഗ് ഡേ collection ആറ് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. സിനിമയ്ക്ക് കൊടുക്കുന്ന ഹൈപ്പ് ആദ്യ ദിനങ്ങളിലെ collection ഉപകരിക്കുമെങ്കിലും തെറ്റായ ഹൈപ്പ് മൂലം വൻ സാമ്പത്തിക പരാജയം ഉണ്ടായിട്ടുള്ള സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ. ഇനി റിലീസാകാൻ പോകുന്ന സിനിമകളിൽ ഏതൊക്കെ പടങ്ങളായിരിക്കാം ഈ collection റെക്കോർഡുകൾ തകർക്കാൻ സാധ്യത? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ.